തിരുവനന്തപുരം MP ആയ ശശി തരൂരാണ് കുറച്ച് ദിവസങ്ങളായി ചർച്ചാ വിഷയം. കോൺഗ്രസുമായിട്ട് വലിയ രീതിയിൽ വിയോജിപ്പ് പ്രകടമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു നേതാവാണ് ശശി തരൂര്. കോൺഗ്രസിന്റെ അകത്തളങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ചർച്ചകളും നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ശശി തരൂര് നമ്മുടെ പ്രതിപക്ഷവുമായിട്ടും അതുപോലെ തന്നെ BJPയും ഒക്കെ ആയിട്ടും വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നു പോകുന്നുണ്ട്. നമുക്കറിയാം, കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലേക്ക് മത്സരിച്ച് തോറ്റുപോയ ശശി തരൂര് അന്തമില്ലാതെ ഓടി നടന്ന് അലഞ്ഞുകൊണ്ട് അങ്ങേയറ്റം എവിടെയെങ്കിലും ഒന്ന് ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിന്റെ മുമ്പിൽ യാചിച്ചിട്ട് പോലും കോൺഗ്രസ് പടിയടച്ച് പിണ്ടം വെച്ചു. അവസാനം അതിന്റെ വാശി തീർക്കാനായിട്ട് സംസ്ഥാന സർക്കാരിനെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ CPM സർക്കാരിനെയൊക്കെ പൊക്കിയടിക്കുന്ന ഒരവസ്ഥ, മുൻപിട്ടിരുന്ന വിയോജിപ്പ് പ്രകടമാക്കിയിട്ടിരുന്ന പോസ്റ്റുകൾ മുക്കുന്ന അവസ്ഥ, അങ്ങേയറ്റം കേന്ദ്രം ഭരിക്കുന്ന NDA സഖ്യം BJPയെ വരെയും പൊക്കിയടിക്കുന്ന, വാനോളം മോദിയെ വരെയും പുകഴ്ത്തുന്ന ഒരു ശശി തരൂരിനെയാണ് നമ്മൾ കണ്ടത്. അത് എല്ലാം കോൺഗ്രസിനോട് വിയോജിപ്പ് പ്രകടമാക്കിക്കൊണ്ട് കാണിക്കുന്നതാണ്. അപ്പോൾ കോൺഗ്രസ് അതിനോടൊന്നും ഒരു രീതിയിലും അനുകൂലമായിട്ടോ അല്ലെങ്കിൽ ഒന്ന് വഴങ്ങാനോ ഒന്ന് അങ്ങോട്ട് ചെന്ന് താങ്ങാനോ ഒന്നും നിന്നില്ല. അതെന്തായാലും നല്ലൊരു നിലപാടാണ്, അങ്ങനെ തന്നെ മുന്നോട്ട് പോയി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് BJP വമ്പൻ ഓഫറുമായിട്ട് ശശി തരൂരിന്റെ മുമ്പിലേക്കും വന്നിരുന്നു. ഞാൻ ഇത്രയും പറയാൻ കാര്യം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ശശി തരൂർ എക്സിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. 28.3% കേരളത്തിലെ ജനത പറയുന്നത് അടുത്ത മുഖ്യമന്ത്രി ശശി തരൂർ ആകണം എന്നുള്ളതാണ്. അത് ശശി തരൂർ തന്നെ ശശി തരൂരിന്റെ എക്സിൽ പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റാണ്. അതാണിപ്പോൾ ചർച്ചാ വിഷയം. ആ ഒരു പോസ്റ്റാണിപ്പോൾ വലിയ രീതിയിൽ കോൺഗ്രസിന്റെ ഇടയ്ക്കും അതുപോലെ തന്നെ കേരളം ഒട്ടാകെ ഇപ്പോൾ ചർച്ചാ വിഷയമായി പോകുന്നത്. കാരണം ഒരാളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അയാൾ തന്നെ ഞാനാണ് മുഖ്യമന്ത്രി ആകേണ്ടതെന്നുള്ള പോസ്റ്റ് മറ്റൊരു സർവേക്കാരെ നിന്ന് വാങ്ങി ഇടുന്ന ഒരു സാഹചര്യം ഒന്ന് മനസ്സിലാക്കുക. എന്തൊക്കെയായാലും BJP വമ്പൻ ഓഫറുമായിട്ട് ശശി തരൂരിന്റെ മുന്നിലേക്ക് വന്നു. ആ ഒരു ഓഫറെല്ലാം ഒന്നും അനുകൂലിച്ച് പോയിട്ടില്ല. എന്തായാലും ഓഫറുകൾ വമ്പൻ ഓഫറുകൾ തന്നെയാണ്. എല്ലാത്തിനും വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഓഫർ തന്നെയാണ്. പക്ഷേ കോൺഗ്രസുമായിട്ട് പിന്നെ ശശി തരൂരിന് ബന്ധം കാണില്ല. BJPയുടെ കുഞ്ഞായിരിക്കും ശശി തരൂർ. എന്തായാലും ഒരു വഞ്ചകനെന്ന് നമുക്ക് പേര് കുത്താം. കാരണം അദ്ദേഹത്തിനെ വിജയിപ്പിച്ച തിരുവനന്തപുരത്തെ കുറച്ച് പാവപ്പെട്ട ജനങ്ങളുണ്ടല്ലോ, അവരെല്ലാം വഞ്ചിച്ചിട്ടാണല്ലോ ഈ വർഗീയ പാർട്ടിയിലോട്ട് ചേക്കേറുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത മുഖ്യമന്ത്രി ഇപ്പോൾ നമുക്കറിയാം, LDF government 10 കൊല്ലം തികഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എന്തായാലും ഒരു ഭരണമാറ്റം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അത് പ്രതീക്ഷിച്ച് എനിക്ക് തോന്നുന്നു ശശി തരൂരിന്റെ അവസാനത്തെ ഒരു നാഴികക്കല്ലാണ് ഈ മുഖ്യമന്ത്രി പദത്തിലെങ്കിലും വന്ന് ഇരിക്കാമെന്നുള്ളത്. എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ശശി തരൂരിന് മുഖ്യമന്ത്രിയാകാനുള്ള ഒരു പ്രാപ്തിയും അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള അവകാശവും ഇല്ല എന്നുള്ളതാണ്. നമ്മൾ ഇവിടെയുള്ള നേതാക്കന്മാർ അടിയും തൊഴിയും വഴക്കും വക്കാണോ എല്ലാം ഇട്ട് കേസും നേരിട്ട് എല്ലാം ചെയ്തുകൊണ്ടാണ് അവരിവിടെ കഷ്ടപ്പെട്ട് നിൽക്കുന്നത്. പക്ഷേ ശശി തരൂർ എന്താണ് ചെയ്യുന്നത്? ശശി തരൂർ ഒരു പ്രീമിയം ലെവലിലാണ് ശശി തരൂരിന്റെ ജീവിതം. കാര്യം അദ്ദേഹം സംസ്ഥാനത്തേക്ക് വന്ന് പാവപ്പെട്ട ജനങ്ങളുടെ അടുത്ത് പോവുകയോ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അവിടെ പോയി തിരക്കുകയോ, പാർട്ടിയുടെ അടിത്തട്ടിൽ തന്നെ, UDF എന്ന് പറയുന്ന പാർട്ടിയുടെ അടിത്തട്ടിൽ തന്നെ എന്തൊക്കെ നടക്കുന്നെന്നോ അവിടുത്തെ കുറവുകൾ എന്തൊക്കെയാണെന്നോ ഒന്നും ഇന്നേ വരെ അന്വേഷിക്കാത്ത ഒരു നേതാവാണ് ശശി തരൂർ. എന്തോ പഠിച്ച് വിദ്യാഭ്യാസമുണ്ട് എന്ന് കരുതിക്കൊണ്ട് അദ്ദേഹം ഒരു വലിയ ഒരാളായിട്ട് ഇങ്ങനെ നടക്കുക എന്നുള്ളൊരു ഇതാണ് അയാളുടെ മനസ്സിൽ. പക്ഷേ അങ്ങനെയുള്ള ഒരാളെ ഒരിക്കലും കേരളത്തിലൊരു മുഖ്യമന്ത്രിയായിട്ട് സാധാരണക്കാരായിട്ടുള്ളവർക്ക് അത് അംഗീകരിക്കാനൊക്കില്ല. വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, ഓക്കെ സമ്മതിച്ചു, അതൊക്കെ ഒരു ഭാഗത്തുള്ള കാര്യമാണ്. പക്ഷേ അതിൻ്റെ അപ്പുറമാണ് ജനങ്ങളുടെ വേദന മനസ്സറിഞ്ഞ തൊട്ടറിയുന്ന നേതാക്കൾ. ജനങ്ങളുടെ വേദന തൊട്ടറിഞ്ഞ് അവരുടെ അവസ്ഥകൾ മനസ്സിലാക്കി അവരിലേക്ക് കൂടെ ജീവിക്കുന്ന, നമ്മൾ ഉമ്മൻചാണ്ടിയെ പോലുള്ള ഒരുപാട് നേതാക്കന്മാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ എന്ന് പറയുമ്പം ജനങ്ങളെയൊക്കെ അച്യുതാനന്ദനും ഒക്കെയാണ്, പക്ക ഒരു മുഖ്യമന്ത്രിയായിരുന്നു. ഇങ്ങനെ ജനങ്ങളുമായിട്ട് ഇങ്ങനെ ഇടകലർന്ന് ജീവിക്കുന്ന ഒരു പ്രവണത, എന്നാൽ മാത്രമേ ജനങ്ങളുടെ എന്താണ് ക്ഷേമമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറാനൊക്കത്തുള്ളൂ. അല്ലാതെ ഈ പറയുന്ന കണക്കുള്ള വലിയ കാറുകളിൽ വന്ന് ഞാൻ വലിയ ഇംഗ്ലീഷ് പറയുന്നവനാണ്, ഒറ്റ വാക്കിലെ വാക്ക് എനിക്ക് പറയാനൊക്കും, അതൊന്നും അല്ല ജനങ്ങൾക്ക് വേണ്ടുള്ള, പാവപ്പെട്ട ജനങ്ങൾക്ക് അതൊന്നും അല്ല വേണ്ടുള്ളത്. നമ്മളിവിടെ കേരളത്തിൽ മിഡിൽ ക്ലാസ് ആണ് കൂടുതൽ. അപ്പോൾ അവർക്ക് കുറേ കാര്യങ്ങളുണ്ട്, കുറേ സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങൾ ചെറിയ സ്വപ്നങ്ങളാണ്. ആ സ്വപ്നങ്ങൾ തൊട്ടറിയുന്നവർക്ക് മാത്രമേ ഒരു മുഖ്യമന്ത്രി പദത്തിലൊക്കെ വന്നിരിക്കാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് ശശി തരൂർ ആ പൂതി ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മുടെ കോൺഗ്രസിൽ തുടരുന്നെങ്കിൽ തുടർന്നാൽ മതി, അല്ലെങ്കിൽ BJP വെച്ച് നീട്ടിയേക്കുന്ന സൗഭാഗ്യങ്ങളിലേക്ക് ചേക്കേറി പോകാം. അതിലൊന്നും ആർക്കും ഒരു വിയോജിപ്പുമില്ല. എന്താണ് ഗുജറാത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞത് തന്നെ എന്താണ്, കോൺഗ്രസിലുള്ള RSSകാരൊന്ന് മാറിത്തരൂ എന്നാണ് അപേക്ഷിക്കുകയാണ് രാഹുൽ ഗാന്ധി. അതുകൊണ്ട് കോൺഗ്രസിലുള്ള അങ്ങനെ ചായ്വുള്ളവർക്കൊക്കെ അങ്ങ് പോകാം. അല്ലാതെ പഴയ കണക്ക് എനിക്കിത്രയും ആൾക്കാരുണ്ട്, എനിക്ക് ചോദിക്കുന്നത് തരണം, എനിക്ക് മന്ത്രിസഭ വേണം, എനിക്കത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് അത് അംഗീകരിക്കുന്ന ഒരു ചിട്ട എന്തായാലും കോൺഗ്രസ് കുറച്ച് നാളത്തേക്ക് ആ കടയങ്ങ് പൂട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് ശശി തരൂര് മുഖ്യമന്ത്രി പദത്തിനെ കുറിച്ചൊന്നും ആലോചിക്കേണ്ട. എവിടെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഉയർന്ന സ്ഥാനമാനങ്ങൾ കേന്ദ്രത്തിൽ ഭരണത്തിൽ വരുമ്പോൾ കിട്ടും, അതൊക്കെ പ്രതീക്ഷിച്ച് ഇരുന്നാൽ മതി. ശശി തരൂരിന്റെ ഈ ഒരു പൂതി അങ്ങ് മാറ്റി വയ്ക്കുക. 28.3% ആൾക്കാരല്ല കേരളത്തിലെ മുഖ്യമന്ത്രിയെ നിർണ്ണയിക്കുന്നത് എന്നും കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.